കണ്ണിനും മനസ്സിനും കുളിർമ പകർന്ന് moonnar പുഷ്പമേളയ്ക്ക് തുടക്കമായി. ജില്ലാ tourisam പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ദേവികുളം റോഡിലുള്ള ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് മൂന്നാമത് moonnar പുഷ്പമേള സംഘടിപ്പിക്കുന്നത്.
ദൃശ്യവിരുന്നൊരുക്കിയാണ് മൂന്നാമത് moonnar പുഷ്പമേളയ്ക്ക് തുടക്കമായത്. വിദേശ ഇനങ്ങൾ ഉൾപ്പെടെ അയ്യായിരത്തോളം ഇനം പുഷ്പങ്ങളാണ് നയനമനോഹര കാഴ്ചയൊരുക്കാനായി ബൊട്ടാണിക്കൽ ഗാർഡനിൽ വിവിധ വർണ്ണങ്ങളിലും ആകൃതിയിലും പൂത്തുലഞ്ഞു നിൽക്കുന്നത്. കാശ്മീരിൽ നിന്നും എത്തിച്ചിരിക്കുന്ന ട്യൂലിപ്പ് പുഷ്പങ്ങളും മരുഭൂമികളിൽ മാത്രം കാണുന്ന കള്ളിമുൾ ചെടിയും ഡാലിയകളും മേരി ഗോൾഡും Melastoma, impatiens, Magnolia grandiflora, Magnolia liliflora, വിവിധയിനം റോസുകൾ, മുപ്പതിനം ചൈനീസ് ബോൾസം, മുപ്പതിനം അസീലിയ, ആന്തൂറിയം തുടങ്ങിയവ വർണ്ണവസന്തം തീർക്കുകയാണ് മൂന്നാറിൽ.
ഇതിൽ അയ്യായിരത്തിക്ക് മേലുള്ള പൂക്കൾ കൊണ്ടാണ് ഈ ഫ്ലവേഴ്സ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ഏഴ് മണിക്ക് മ്യൂസിക്കൽ ഫൗണ്ടൈൻ ഉണ്ട്. ഏഴരയ്ക്ക് ഡി ജെ, ഗാനമേള, അങ്ങനെയൊക്കെ പരിപാടികൾ ഒന്നാം തീയതി തൊട്ട് പന്ത്രണ്ടാം തീയതി വരെ നടത്തുന്നുണ്ട്.
പൂക്കൾ കാണാൻ മാത്രമല്ല, പൂക്കളും വിത്തുകളും വാങ്ങുവാനുള്ള അവസരവും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ഒൻപതിന് തുടങ്ങുന്ന മേള രാത്രി ഒൻപത് വരെ നീളും. മുതിർന്നവർക്ക് അറുപതും കുട്ടികൾക്ക് മുപ്പത്തിയഞ്ച് രൂപ വീതവുമാണ് പ്രവേശന ഫീസ്. ഇപ്പോൾ മൂന്നാറിലെത്തിയാൽ പൂക്കളുടെ മനോഹാരിത കാണാം. ഒപ്പം കനത്ത വേനൽ ചൂടിൽ നിന്നും മാറി കുടുംബവുമൊത്ത് തണുപ്പും ആസ്വദിക്കാം.
വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല മൂന്നാറിൽ. എന്നാലും കുറേ ആളുകളൊക്കെ വന്ന് ഇവിടെ ഈ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ വലിയ ആഹ്ലാദമാണ്. ചൂടിൽ നിന്ന് അല്പം ആശ്വാസം കിട്ടുന്നുണ്ട്.
പൂക്കൾക്ക് പുറമെ സെൽഫി പോയിന്റുകളും ആനയും മരം കൊത്തിയും അണ്ണാനുമെല്ലാം പൂക്കളിൽ തന്നെ ഇടം നേടിക്കഴിഞ്ഞു. എല്ലാ ദിവസവും ഏഴു മണിക്ക് വാട്ടർ ഫൗണ്ടൻ ഷോയും അതിനുശേഷം ഗാനമേളയും ഡി ജെയും നടക്കും. പൂക്കൾക്ക് ശേഷം വാട്ടർ ഷോയാണ് മുഖ്യ ആകർഷണമായുള്ളത്. വിപണനശാലകളും മേളയിൽ സജീവം. ബൊട്ടാണിക്കൽ ഗാർഡനുള്ളിൽ തന്നെ ഫിഷ് സ്പായും ഒരുക്കിയിട്ടുണ്ട്. ചെറിയ തുക മുടക്കിയുള്ള ഫിഷ് മസാജ് ശരീരത്തിനും മനസ്സിനും ഉന്മേഷമേകും. മേള മെയ് പന്ത്രണ്ടിന് സമാപിക്കും. Amrita News, Idukki.